നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയോ? കേരളത്തിൽ മഴ തുടരുന്നു. കൂടുതൽ അപ്ഡേഷനിലേക്ക് പോവുക. വീഡിയോയിലേക്ക് മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇന്ന് ജൂലൈ ഒമ്പതാം തീയതി ബുധനാഴ്ച ദിവസം ദേശീയ പണിമുടക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ ദേശീയ പണിമുടക്കിന് പിന്നാലെ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ലഭിക്കാൻ ഏറെ സാധ്യതയുണ്ട്. ആ ഒരു അപ്ഡേഷനാണ്. കൂടുതൽ വാർത്തയിലേക്ക് പോകാം. നാളെ ജൂലൈ പത്ത് വ്യാഴാഴ്ച ദിവസം കേരളത്തിൽ കേരളത്തിൽ എസ് എഫ് ഐ പണിമുടക്കാണ്. അതുകൊണ്ട് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. ഈ വരുന്ന ജൂലൈ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണുക. അതോടുകൂടി നാളെ മുതൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഴയുടെ ശക്തി കൂടുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഈ രണ്ട് ജില്ലകളിലും ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. കൂടുതൽ സിനിമാ വാർത്തകളും മറ്റു വാർത്തകളും അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ്.